ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു ടർഫ് കോർട്ടിലാണ്. ടർഫ് കോർട്ടിലല്ല, ഒരു സ്വിമ്മിംഗ് പൂളിലാണ് നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വരുന്നത് ബൈപ്പാസ് അരീന എന്ന് പറഞ്ഞിട്ടുള്ള മലപ്പുറം കാവുങ്ങൽ ബൈപ്പാസിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഈ ഒരു പൂളിലേക്കാണ്. പിന്നെ ഇതാ ഇവിടെ സൈഡിലായിട്ട് വലിയൊരു ടർഫ് കോർട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിലിട്ട് പോവാം. അപ്പോൾ ഇവിടെ അതാ ആദ്യം വാഷ് ചെയ്തിട്ട്, കാലൊക്കെ വാഷ് ചെയ്തിട്ട് വേണം ഈ പൂളിനകത്തോട്ട് കയറാൻ. അപ്പോൾ ഇത് നമ്മൾ ഒരു നട്ടുച്ച സമയത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പൂള്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാൻ. പിന്നെ ഒരു പ്രത്യേക തരം ഒരു കളറുള്ളൊരു വാട്ടറാണ്. പിന്നെ ഇതാ മുകളിൽ നല്ല ലൈറ്റിങ്സും സെറ്റിങ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. ലേസർ ഷോ ഒക്കെ ഉണ്ട്. പിന്നെ ഒരു സോങ് ഒക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. സൈഡിൽ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. 1 അവറാണ് ടൈം. നമുക്ക് അതിൽ കൂടുതൽ ടൈം എടുക്കണമെങ്കിൽ എടുക്കാം. നമ്മൾ 1 അവറിനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു ഫുട്ബോൾ കോർട്ട് പോലെ ഉണ്ട് പൂളിനകത്ത്. അപ്പോൾ ഞാൻ അധികം പ്ലേസിലൊരു ബ്ലൂ കളർ വാട്ടറാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ ഒരു പച്ച കളറായിട്ട് തോന്നി. നല്ല അടിപൊളി ആയിരുന്നു കാണാനായിട്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇവിടേക്ക് ഒന്ന് കറങ്ങി കാണാം. നല്ല അടിപൊളിയായിട്ട് അവർ ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അവിടെ സൈഡിൽ ഫ്ലവർ വൈസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കിഡ്സിനുള്ള സ്വിമ്മിംഗ് പൂൾ. ഇതാ സൈഡിൽ അങ്ങനെ ഒരു ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ചും കൂടി നല്ല ആഴമുണ്ടായിരുന്നു. എനിക്ക് തന്നെ നല്ല ആഴമുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റിയത് സൈഡിൽ ചെറിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ ദാ ഇവിടെ ഷവർ എടുക്കുന്ന പ്ലേസാണ്. ഷവറുണ്ട്, ബാത്റൂമുണ്ട്, ഡ്രസ്സിങ് റൂമൊക്കെ ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ഷവർ ചെയ്തിട്ടാണ് നമ്മൾ പൂളിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഗ്യാദർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ ഈ പ്ലേസ് വരുന്നത് മലപ്പുറം കാവുങ്ങലിലാണ്, കാവുങ്ങൽ ബൈപ്പാസിൽ ബൈപ്പാസ് അരീന എന്നാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളൊന്ന് പൂളിലൊക്കെ ഇറങ്ങി ഒന്ന് ചില്ല് ചെയ്യട്ടെ.
അപ്പോൾ ഇനി ഇതുപോലെ കൂടുതൽ അടിപൊളി പ്ലേസസുമായിട്ടും അട്രാക്ഷൻസൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസുമായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.